ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ അതിനകത്ത് കംപ്ലയിൻറ്റ് ജോബ് കാർഡ് രജിസ്റ്റർ ചെയ്യുന്നത് ജനറൽ സർവീസ് ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, brake checkup, water service, pollution test, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് കിടക്കുന്നത് കമ്പനി ഫിൽറ്ററാണ്, ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്, പുതിയ ഫിൽറ്ററാണ്. നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. എയർ ഫിൽറ്റർ ബോക്സിലൊക്കെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗത്തായാലും പറയത്തക്ക ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. Variator body, boss drive, roller അതൊക്കെ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് കിടക്കണം, ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും അതിൻ്റെ വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, നല്ല വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൻഡെക്സ് യൂണിറ്റ് ആയാലും ഓക്കെ ആയിട്ടാണ് വർക്കിംഗ് ഒക്കെ. ചെറിയൊരു ടൈറ്റ് കാണിച്ചു കൊടുക്കണം, അതൊന്ന് ലൂബ്രിക്കേഷൻ ചെയ്തിട്ട് കയറ്റിയിട്ടേക്കാം. ക്ലച്ച് ഔട്ടറൊക്കെ നല്ലതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ബ്രേക്ക് ലൈനർ നമുക്ക് ബാക്കിലത്തെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഫ്രണ്ട് വീൽ അഴിച്ചതുകൊണ്ടാണ്. അതിന് ശേഷം നമ്മൾ ബാക്ക് വീലും കൂടി അഴിച്ച് ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ടയറിൻ്റെ കണ്ടീഷൻ നമുക്ക് ഏറെക്കുറെ ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്ക് ടയർ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഹെഡിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ചോക്ക് കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ ഓക്കെയാണ്, നിലവിലെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ടിലേക്ക് കുഷ്യൻ്റെ റബ്ബർ ബുഷ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ഷോക്കിൻ്റെ റബ്ബർ ബുഷ് തേയ്മാനം വന്നിട്ട് ഒരല്പം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം ഒന്ന് മാറ്റിയിടാം. ലിങ്കിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. കേബിള് വേറെ പ്രോബ്ലം ഒന്നുമില്ല. കേബിളുകൾ ബ്രേക്കിൻ്റെ ആയാലും സ്പീഡോമീറ്ററിൻ്റെ ആയാലും വേറെ പ്രശ്നങ്ങളൊന്നും കാണില്ല. അതേപോലെ തന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. പുതിയ ബാറ്ററി ഇരിക്കണേ, 2024 മോഡൽ ബാറ്ററിയാണ്. ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാൽ പോലും നമ്മൾ ടെസ്റ്റ് അടിച്ച് വിടുന്നുണ്ട്. 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പുതിയ ബാറ്ററി ആണെങ്കിലും സർവീസിനകത്ത് ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ കൂട്ടത്തിൽ ചെയ്ത് പോകണമെന്നുള്ളൂ കേട്ടോ. സ്പാർക്ക് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ പറയത്തക്ക വേറെ പ്രോബ്ലം ഒന്നുമില്ല. സെക്കൻഡറി ഫിൽറ്റർ ആയാലും പുതിയ ഫിൽറ്റർ അടക്കം ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്, പക്ഷേ അത്യാവശ്യം നമുക്ക് നോക്കുമ്പോൾ ഏറെക്കുറെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഓയിലൊന്ന് മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് general service, oil change, water service, ഫ്രണ്ടിലെ ആ ഗ്രീൻ ബുഷ് ചേഞ്ച് ചെയ്താണ്ട് പൊല്യൂഷൻ എടുക്കാണ്ട് ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം. ഓക്കെ.